ഹലോ, പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം കേട്ടോ നമ്മുടെ ഉച്ചയ്ക്കത്തെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ദേ കേരമീനുണ്ട്, അത് ഞാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ചോറ് അടുപ്പത്തുണ്ട്, അത് ഏകദേശം വേവാറായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് മീൻ ബാക്കിയുണ്ട്. അപ്പോൾ മീൻ വറ്റിച്ചതും കപ്പപ്പുഴുക്കും കഴിക്കാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ചടപടേന്ന് പറഞ്ഞുണ്ടാക്കാം. മനസ്സെന്തെങ്കിലും ആഗ്രഹിച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അത് കഴിച്ചേ പറ്റുള്ളൂ കേട്ടോ. അപ്പം എന്നെ പോലെയാണോ നിങ്ങളും? അപ്പോൾ ദേ കൊള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞിട്ട് അതിനെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയിട്ടാണ് നുറുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ആ മണ്ണ് നമ്മൾ അരിയണേമും കൂടി ആകുമ്പോൾ ഫുള്ള് കപ്പയിൽ അങ്ങനെ പിടിച്ചിരിക്കുമല്ലോ, അതുകൊണ്ടാട്ടാ. പിന്നെ ദേ ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് ഞാൻ കൊത്തി നുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതേപോലെ കൊള്ളിയും മീൻകറിയും കഴിക്കാനായിട്ട്. മീൻ തേങ്ങാപ്പാലിനേക്കാളും എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻ വറ്റിച്ചത്. അപ്പോൾ ഒരു പ്രാവശ്യം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഇതൊക്കെ മുന്നേ കറക്റ്റായിട്ട് മീൻ വറ്റിച്ചതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇതും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ മുൻപത്തെ വീഡിയോ കണ്ടു നോക്കാം. അങ്ങനെ ദേ കൊള്ളിയൊക്കെ നുറുക്കിയതിന് ശേഷം നമ്മൾ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേഗം ഊറ്റിയെടുക്കല കേട്ടോ പണി. കുക്കറിൽ വെക്കുന്ന കാരണം അതിൻ്റെ വിസിൽ പോയതിന് ശേഷം അപ്പം തന്നെ നമ്മളത് ഊറ്റിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചോറിനൊരു വഴുവഴുപ്പ് തോന്നും കേട്ടോ. അപ്പോൾ ചിലർ പറയും ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ട് ഊറ്റിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലേന്ന്. പിന്നെ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് ഒഴിക്കാനായിട്ട് വീണ്ടും മടിയാണ് മക്കളെ. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, വിസിൽ പോണ ആ ടൈമിൽ തന്നെ ചിലപ്പോൾ ഫുള്ളായിട്ട് പോകാൻ നിൽക്കില്ല കേട്ടോ. അതിന് മുന്നേ ഞാനത് തുറന്ന് കളയും. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് നേരെ അങ്ങോട്ട് ഇതാ അരിപ്പകലല്ലേ അതിലേക്ക് അങ്ങോട്ട് കമഴ്ത്തി കൊടുക്കും. അപ്പോൾ പടപടാന്നിട്ട് പണി കഴിയും, വേഗം കഴിയും കേട്ടോ. ചോറ് ഊറ്റാൻ നിൽക്കുന്ന സമയം ഈ കലത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാഭിച്ചെടുക്കും. കാലത്ത് കുഞ്ഞാറ്റേനെയും സുഡുവിനൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം കേട്ടോ കൂടുതലും വീട്ടിലെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കാറ്. അപ്പം നമുക്ക് സാവധാനത്തിൽ ചെയ്യാലോ. അങ്ങനെ ദേ ചോറൊക്കെ ഊറ്റി മാറ്റിയതിന് ശേഷം ദേ നമ്മൾ കൊള്ളി നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതാ നമ്മുടെ കൊള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു മണം ഉണ്ടായിരിക്കും. പിന്നെ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ നാളികേരമൊക്കെ നമ്മൾ ഒതുക്കുന്ന സമയത്ത് അതിലിട്ടിട്ടാട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മീൻ കറിക്ക് വേണ്ടി ഇതേ കുടപ്പുളി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ പുളിയിലേക്ക് നാളികേരം ചിരകി എടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരത്തിനൊക്കെ ഒടുക്കത്തെ വിലയാണ്, എടുക്കാൻ വയ്യ. അപ്പം പിശുക്കി പിശുക്കിയാണ് തേങ്ങയൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇവിടെ തെങ്ങൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെയാണ് നാളികേരം വാങ്ങുക. കഴിഞ്ഞ ദിവസം കടയിൽ പോയി രണ്ട് നാളികേരവും വേറെ എന്തോ രണ്ട് സാധനങ്ങൾ വാങ്ങിച്ചപ്പോഴേക്കും അഞ്ഞൂറ് രൂപ ഏത് വഴിക്കാണ് പോയെന്നറിയില്ല.
നാളികേരത്തിന് മാത്രമല്ല വെളിച്ചെണ്ണയ്ക്കും ഒടുക്കത്തെ റേറ്റാണ്. അപ്പോൾ തേങ്ങയൊക്കെ ഉള്ളവർ ഈ സമയത്ത് കടയിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭമായിരിക്കും കേട്ടോ. ഇരുപത് രൂപ മുപ്പത് രൂപ ഉണ്ടായ സാധനം അറുപത് രൂപ എൺപത് രൂപയ്ക്ക് ആയിട്ടുണ്ട്. ഇനി ഇതേ നാളികേരം ഒതുക്കാനായിട്ട് നാളികേരം, അതേപോലെ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ട് ഒന്ന് നമ്മൾ ഒതുക്കിയെടുക്കാം. അറിയാൻ കുറച്ച് പാട് തോന്നണമെങ്കിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാട്ടോ ആക്കാറ്. അല്ലാന്നുണ്ടെങ്കിൽ അധികം അരയണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അവിൽ കറിക്കൊക്കെ ഒതുക്കില്ലേ അതേമാതിരി ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. പിന്നെ അതാ പിന്നെതാ എനിക്ക് മൺചട്ടിയിൽ മീൻ കറി വയ്ക്കുന്നത് കേട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പം അതിലേക്ക് ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ അധികം കൂടി പോകാൻ പാടില്ല, കുറച്ച് ഉലുവ, അതേപോലെ കുറച്ച് കടുക്. നമ്മൾ തൃശ്ശൂർക്കാർ പൊതുവേ ഉലുവയും കടുകും ഇട്ടിട്ടൊന്നും മീൻ കറി വെക്കാറില്ല. പക്ഷെ ഒരു പ്രാവശ്യം ഇതേപോലെ ട്രൈ ചെയ്താൽ അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ, അത്ര ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതാട്ടോ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചിടാം, എനിക്ക് പേസ്റ്റ് ആക്കിയിടുന്നതാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പൊതുവേ ഒരു അഭിപ്രായത്തിൽ ഇതേപോലെ പേസ്റ്റ് ആക്കിയിടുന്നതായിരിക്കും നല്ലതെന്ന് തന്നെ തോന്നുന്നു. ഇനി അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഇതേ എരിവിനാവശ്യത്തിനുള്ള രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ നന്നായി വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പച്ചമുളക് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ, മൂന്നോ നാലോ. പിന്നെ ദേ കറിവേപ്പില. ഇനി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിലർ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാണ്ടും വെക്കും, പക്ഷേ ഞാൻ കുറച്ച് നമ്മുടെ ഗ്രേവിക്ക് ഒരു തിക്നെസ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. മല്ലിപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കറി നല്ല ടേസ്റ്റിൽ തന്നെ വരും. ഫസ്റ്റത്തെ നമ്മുടെ മീൻ കറിയിൽ നമ്മൾ മല്ലിപ്പൊടി ഒന്നും ഇടാണ്ടാട്ടോ വെച്ചിരുന്നത്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ സാധാരണ മുളക് പൊടിയില്ലേ അത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, രണ്ട് ടീസ്പൂണ്. ഇനി ഇതിലേക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മുളകൊന്ന് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. ഇതിപ്പോൾ വേഗത്തിൽ വെക്കുന്ന കാരണം അത്രയ്ക്കും നല്ല പെർഫെക്ഷൻ ഒന്നും തോന്നുന്നുണ്ടാവില്ല കേട്ടോ നിങ്ങൾക്ക്. ഉച്ച സമയമാവാറായി, അപ്പോൾ വിശപ്പിൻ്റെ വിളി കാരണം വേഗം ചെയ്തെടുക്കുന്നതാട്ടോ. അപ്പം മുന്നത്തെ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കിയിട്ട് അതേപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ അതേ കുറച്ചും കൂടി മുളക് ഒരു ഡാർക്ക് കളറിനാവുന്നത് വരെ നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. അതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചാൽ മതി, അപ്പം നല്ല കളറിൽ കിട്ടും നമ്മുടെ കറി. പിന്നെ അതേ പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായി നമ്മുടെ ഗ്രേവീനെ വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഈ ഗ്രേവി നന്നായി ഇങ്ങനെ ഇളക്കി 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 വരുമ്പോൾ ഒരു ഡാർക്ക് കളറാവും കേട്ടോ. പിന്നെ ദേ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറണ്ട് പോകുന്നതിന് മുന്നേ വേഗം അരപ്പ് റെഡിയാക്കിയതാട്ടാ. അപ്പോൾ ദേ കൊള്ളിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ദേ നമ്മുടെ അരപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊള്ളി വേവിച്ചതിൻ്റെ വെള്ളം അതിലുണ്ട്. പിന്നെ ഈ അരപ്പിൻ്റെ പച്ചമണം മാറാനും കൂടി വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഇതിനൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ.
നല്ല ടേസ്റ്റാട്ടാ ഇങ്ങനെ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. ഇനി അതൊന്ന് വറ്റി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ, ജീരകത്തിൻ്റെയും പച്ചമുളകിൻ്റെയും നാളികേരത്തിൻ്റെ ഉള്ളിയുടെ ഒക്കെ. അപ്പോഴേക്കും എന്താ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടി നേരം സമയം ഉണ്ടെങ്കിൽ ഇളക്കി കഴിഞ്ഞാൽ നല്ലൊരു ഡാർക്ക് കളർ വരും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറി നല്ല എന്താ പറയുക നല്ലൊരു കളറിൽ കാണുമ്പോഴേ ഫസ്റ്റ് കണ്ണിനാണല്ലോ എന്ത് ഫുഡും ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നില്ലേ, എന്നിട്ടാണല്ലോ നമുക്ക് കഴിക്കാൻ തോന്നാം, ആ ഒരു ലെവലിലേക്ക് വരുള്ളൂ. ഇനി ദേ ഞാനിപ്പോൾ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും ദേ നമ്മുടെ കപ്പയിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയില്ലേ അതും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പുഴുക്ക് ഇവിടെ റെഡിയായി. നല്ല മണാട്ടോ, ഇതിങ്ങനെ കഴിക്കാനേ നല്ല ടേസ്റ്റാട്ടാ. പിന്നെ മീൻ കറിയുടെ കൂടെ മീൻ കറി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഭാര ടേസ്റ്റാട്ടാ. പിന്നെ ഇതാ കുറച്ച് മുന്തിരി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് റോബസ്റ്റ് പഴം നമ്മുടെ വീട്ടിലുണ്ടായതാട്ടോ. അപ്പം എല്ലാവർക്കും കൂടി ഇത്രയും മുന്തിരി വെച്ചിട്ട് ജ്യൂസ് അടിച്ചാൽ തികയില്ല. അപ്പം മുന്തിരിയുടെ കൂടെ പഴം കൂടി ചേർത്തിട്ട് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ടായിരിക്കും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളവും അതേപോലെ തന്നെ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴം ചേർത്തിട്ട് ട്രൈ ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ റോബസ്റ്റ് പഴം കേട്ടോ, ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് പ്രാവശ്യം നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് അന്ന് അരിച്ചെടുത്തിട്ട് വീണ്ടും ആ അരിച്ച് മാറ്റി അതിൻ്റെ ആ കൊറ്റുണ്ടില്ലേ അത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, രണ്ടാമത്തെ പ്രാവശ്യം അടിച്ചെടുത്തത്. അപ്പോൾ മുന്തിരിയൊക്കെ കുറവുള്ള സമയത്ത് വീട്ടിലെ ആൾക്കാരുടെ എണ്ണം കൂടുതലൊക്കെ ഉണ്ടെച്ചാൽ ഇതേപോലെ ചെറിയ പൊടിക്കൈകളും ട്രിക്കുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ ആ പഴത്തിൻ്റെ ഒരു ഫ്ലേവർ മുന്തിരിയും കൂടി ആകുമ്പോൾ. പിന്നെ ദേ നമ്മുടെ മീൻ കറീൻ്റെ ഗ്രേവി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ അതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കേരമീനാട്ടോ അത്.
ഇനിത് ഒന്ന് തിളച്ച് വരണം. പിന്നെ ഇതാ നമ്മുടെ ജ്യൂസ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ അത്യാവശ്യം നല്ല തിക്നെസ്സിലാട്ടോ നമ്മുടെ ജ്യൂസ് ഇരിക്കുന്നത് കണ്ട. പിന്നെ ദേ നമ്മുടെ കറി അവിടെ തിളച്ച് റെഡിയായി വറ്റി വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ക്ഷമയൊക്കെ നശിച്ചു, വിശന്നിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഫുഡ് കഴിക്കാൻ പോട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.